ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനൊരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എൻ്റെ കട്ടിംഗ് ബോർഡ് കുറച്ച് കേടുവന്നിരുന്നു. അപ്പോൾ ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് മുന്നേ വാങ്ങിയതാണ്. ഇതെല്ലാം ഒരുമിച്ച് വാങ്ങിയതല്ല, 2-3 പ്രാവശ്യമായിട്ട് വാങ്ങിയതാണ്. ഇത് വാങ്ങിയത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. മറ്റുള്ള ആപ്പിനേക്കാണ് ഒരുപാട് വില കുറവ് കണ്ടിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ കട്ടിംഗ് ബോർഡാണ്, അതിൻ്റെ വില ഇപ്പം എനിക്ക് ഓർമ്മയില്ല, കുറേ മുന്നേ വാങ്ങിയതാണ്. അതുപോലെ തന്നെ കത്രികയും വില എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കത്രികയാണ് മീൻ നന്നാക്കാൻ. അതുപോലെ തന്നെ ഈ കുപ്പിയുടെ അടപ്പൊക്കെ തുറക്കാൻ ബുദ്ധിമുട്ടുള്ള കുപ്പിയുടെ അടപ്പൊക്കെ തുറക്കാനൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കട്ടിംഗ് ബോർഡ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതൊന്ന് അതിൻ്റെ കവറൊക്കെ ഒന്ന് നീക്കിയെടുക്കാം. ഈ ഗ്രോ സ്റ്റോറിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കിച്ചണിലേക്ക് വേണ്ടത്, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു 3 ജാറിന് കണ്ടെയ്നർ ഞാൻ 399 രൂപയ്ക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ളതിൻ്റെയൊക്കെ വില ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ അടപ്പൊക്കെ നല്ല മുറുക്കമുള്ളതാണ്. ഇനി നമ്മളിനി അടപ്പ് തുറന്നെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ആ മുകളിൽ ഇങ്ങനെ നീക്കുന്ന ഒരിതുണ്ട്, അതിങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. 750 ml ആണ് കേട്ടോ ഇതിൻ്റെ ക്വാണ്ടിറ്റി വെയിറ്റ് വരുന്നത്. 750 ക്വാണ്ടിറ്റിയിൽ ഇതിൽ നമുക്ക് സാധനങ്ങൾ ഇടാൻ പറ്റും. ഞാനിപ്പോൾ അര കിലോൻ്റെതാണ് സാധനങ്ങളൊക്കെ ഇതിലിട്ട് വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടി ഇതിൽ കൊള്ളൂ കേട്ടോ. നല്ല അടപ്പൊക്കെ നല്ല മുറുക്കമുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സാധനമാണ്. ഇത് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടികൾ ഇട്ട് വെക്കാം. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം ഇട്ട് വെക്കാൻ അതിട്ട് വെക്കാം. അടപ്പൊക്കെ നല്ല മുറുക്കമുള്ള അടപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെയാണ് ഇട്ട് വെക്കുന്നത്. അപ്പം നമുക്കിത് ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ നല്ലതാണ്. അപ്പം നമുക്കിനിയിപ്പോൾ നോമ്പ് സമയത്തൊക്കെ നമുക്കിത് ഈത്തപ്പഴം അതുപോലെ നട്ട്സൊക്കെ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ, നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓരോന്നോരോന്ന് പാത്രത്തിലാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ തുറന്ന് കഴിക്കാം. അടപ്പൊക്കെ നല്ല മുറുക്കമുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഇട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, കട്ട് ചെയ്ത് വേണമെങ്കിലും ചെറുതാക്കിയിട്ട് വേണമെങ്കിലും വലിയ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഈ അത്തിപ്പഴം പോലത്തെ ഒക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്തും അല്ല ഇതിലിട്ട് കൊടുക്കാവുന്നതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇനി പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതുപോലെ മെഷറിങ് കപ്പാണ് കേട്ടോ. സ്പൂണും കപ്പും ഇതിലുണ്ട്. 55 രൂപയാണ് ഇതിന് വില വരുന്നത് കേട്ടോ. അതിലിതാണ് ഒരു കപ്പ്, അതുപോലെ അരക്കപ്പ്, 1/3, അതുപോലെ തന്നെ കാൽ കപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ ഇതിൻ്റെ അളവുമുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ അങ്ങനെ നമ്മുടെ മെഷറിംഗ് കപ്പും സ്പൂണുമാണ് വാങ്ങിയിട്ടുള്ളത്. 55 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ തിരുമ്പുന്ന കല്ലില്ലേ പുറത്തുള്ള അതിലൊക്കെ നമുക്ക് തിരുമ്പണമെങ്കിൽ തിരുമ്പാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇത് 96 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇങ്ങനെ ഒരു സ്പ്രിങ് ഉണ്ട്, ഇതിൻ്റെ അടിഭാഗത്ത് നിറച്ച് ഓട്ടയുണ്ട്. പിന്നെ ഈ സ്പ്രിങ് ഉണ്ടോ, ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ സോപ്പ്, ബാർ സോപ്പ് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ അടച്ചു കൊടുക്കുക കേട്ടോ. അടച്ചു കൊടുത്തിങ്ങനെ പോകുന്നില്ല, ഇതുപോലെ രണ്ട് ക്ലിപ്പ് പോലെയുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രസ്സായി നിന്നോളൂ കേട്ടോ. ഇങ്ങനെ നോക്കി അമർത്തി അടച്ചാൽ മതി. അവിടെ അല്പം ഒരു വെള്ളം ആ സോപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ തുണിയിലേക്ക് ഇതുപോലെ അങ്ങോട്ട് തിരുമ്പി എടുക്കാൻ പറ്റും. കയ്യിലൊന്നും സോപ്പാകാതെ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതുപോലെ ഒരു ഇത് നമുക്ക് ചോപ്പ് ചെയ്ത് എടുക്കാൻ പറ്റിയ, ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടൊക്കെ എടുക്കാൻ പറ്റിയ ഒരിതാണ് കേട്ടോ. 95 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിന് ബാക്കിലൊരു അടപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ടും ബദാമുമാണ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ചെറുത് വളരെ കുഞ്ഞായിട്ട് നമുക്ക് പൊടി പൊടിയായിട്ട് നമുക്കിത് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ബദാമൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ളതല്ലേ, പക്ഷെ അതാണെങ്കിൽ പോലും നല്ല പൊടിയായിട്ട് നമുക്കിതിലേക്ക് നന്നായിട്ട് ക്രഷ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടി ഐറ്റമാണ് കേട്ടോ. 95 രൂപയാണ് ഇതിന് വില വരുന്നത്. പക്ഷേ ഇതിൻ്റെ അടിയിൽ അടപ്പിന് കുറച്ചൊരു ലൂസുണ്ട് കേട്ടോ. നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നില്ല, കുറച്ച് ലൂസുണ്ട് കണ്ടോ. ഇതേപോലെ നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. ഇതുപോലെ ഞാൻ ഹാങ് ചെയ്തിടാൻ പറ്റിയ തുണികൾ ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ എന്ത് നമുക്ക് എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ തവയൊക്കെ ഉണ്ടല്ലോ, അത് തൂക്കിയിടാൻ പറ്റിയതാണ്. നല്ല ഉറപ്പിൽ നിൽക്കും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാണ്. പിന്നെ നമ്മൾ എന്താ പറയുക കത്തിയൊക്കെ മൂർച്ചയാക്കാൻ പറ്റിയതാണ്. ഇതെൻ്റേതൊരു മൂർച്ച കുറവുള്ള കത്തിയാണ്. ഇപ്പോൾ ഞാൻ ഇതൊന്ന് മൂർച്ചയാക്കി എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി മൂർച്ചയായി വന്നിട്ടുണ്ട്. ഒരു 3-4 പ്രാവശ്യം ഒന്ന് വരഞ്ഞാൽ തന്നെ നല്ല മൂർച്ചയായി വരുന്നുണ്ട്. ഇത് മൂർച്ചയുള്ള കത്തിയും കൂടിയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് പിന്നെ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ 2 ബോക്സാണ് കേട്ടോ. ഈ ബോക്സിൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും നിൽക്കില്ല. നമ്മൾ നന്നായിട്ട് തുടച്ചിട്ട് കഴിഞ്ഞാലും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എന്തായാലും ചെറിയൊരു വെള്ളത്തിൻ്റെ മയം ഉണ്ടല്ലോ, അതുണ്ടാവില്ല ഇങ്ങനെ ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇട്ട് വെക്കുന്നത്. കുറച്ച് ചീനമുളകും ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ചീനമുളക് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ദാ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഒരുപാട് സ്ഥലം ഫ്രിഡ്ജിൽ വേസ്റ്റ് ആവില്ല. ഫ്രിഡ്ജിൽ ഒതുങ്ങുന്ന ഒരു ഇതാണ് കേട്ടോ, ഒരു എന്താ പറയുക ഒരു പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇനി മല്ലിയിലെ കറിവേപ്പിൻ്റെയിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് മേലേക്ക് മേലേക്ക് വെച്ച് കൊടുക്കാനും പറ്റും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിൽ കൊള്ളും. പിന്നെ അതാ ഇനി അടുത്തത് വാങ്ങിയിട്ടുള്ളത് മുട്ടയൊക്കെ വെക്കുന്ന ഒരു ബോക്സാണ്, ഒരു ട്രേ ആണ്, അടപ്പൊക്കെ ഉള്ളത്. 195 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എൻ്റെ അടുത്ത് ഇപ്പോൾ 2 മുട്ടയേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് രണ്ടെണ്ണം കാണിച്ചത്. 18 എണ്ണം ഇതിൽ കൊള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് പുറത്ത് വെക്കുമ്പോഴേക്ക് പിന്നെ എന്താ പറയുക കേട് വരും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇതുപോലെ മേലക്ക് മേലക്ക് വെക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ മരത്തിൻ്റെ കസേരയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ കുട്ടികളൊക്കെ വലിച്ചിട്ട് നിലമൊന്നും കേട് വരാതിരിക്കാൻ ഒട്ടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. 59 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇതിപ്പോൾ ഞാൻ ഒട്ടിക്കുന്നില്ല, അതിവിടെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഞാനിത് വാങ്ങിയിട്ടുള്ളത് ഇതുപോലെ നമ്മൾ ഉരുളൻകിഴങ്ങ്, മുട്ട അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും കുത്തി ഉടയ്ക്കാനുള്ളത്, പഴം, നേന്ത്രപ്പഴമൊക്കെ നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുത്തി ഉടയ്ക്കാനൊക്കെ പറ്റിയ ഇതുപോലെ ഒരു മാഷറാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിങ്ങനെ എന്താ പറയുക, നൂൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ മടക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് പെട്ടെന്ന് നമുക്ക് പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ ഇത്. 167 ഇതിൻ്റെ റേറ്റ് വരുന്നത്. എന്താ പറയുക, സ്റ്റീലിൻ്റെതാണ് കേട്ടോ. നല്ലത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇതുപോലെ ഒരു ചോപ്പറാണ് വാങ്ങിയിട്ടുള്ളത്. 289 രൂപയാണ് ഇത്. 289, ബാക്കിയെല്ലാം 200ഉം 200-ൻ്റെ ചോടയാണ് വരുന്നത്. എന്താ പറയുക, ഈ ഒരു ഗ്രോ സ്റ്റോറിൽ പിന്നെ ഒരുപാട് റേറ്റ് കുറവാണ്, മറ്റുള്ളതിനേക്കാളൊക്കെ ഒരുപാട് നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിയത്, പല പ്രാവശ്യമായിട്ട് വാങ്ങിയത്. എന്നിട്ട് ഞാൻ ഇത് ഒറ്റ വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നത്. നമ്മളിങ്ങനത്തെ വീഡിയോസ് ചെയ്യാറില്ല, ചെയ്തിട്ടില്ല, അധികം അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇത് വാങ്ങിയപ്പോൾ നല്ല എന്താ റേറ്റും കുറവുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഇത് വീഡിയോ എടുത്തത് കേട്ടോ, വീഡിയോ ആക്കി എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. കണ്ടോ, ചോപ്പർ നല്ല സിമ്പിളായിട്ട് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി വാങ്ങിയിട്ടുള്ള ഇതുപോലെ പീൽ ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിന് 75 രൂപയാണ് വരുന്നത്. ഈ 75 രൂപയ്ക്ക് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ് ഇത്. കണ്ടോ, നല്ല ഇങ്ങനെ തോലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇതാക്കി പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്കിത് ആദ്യമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്കത് അത്രക്ക് വശമില്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ ഇതൊക്കെ പുറത്തോട്ട് വന്നത് കേട്ടോ. ഞാൻ എൻ്റെ അടപ്പിന് കുറച്ച് മുറുക്കം കുറവുണ്ട് കേട്ടോ. അടപ്പ് നല്ല മുറുക്കമല്ല, അടപ്പിലൊന്ന് പിടിച്ചിട്ട് വേണം നമ്മളിങ്ങനെ പീൽ ചെയ്തെടുക്കാൻ. പിന്നെ ഇതുപോലെ നമ്മൾ കത്തിയൊക്കെ ഇങ്ങനെ എന്താ പറയുക ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഇങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. കാന്തമാണ് അല്ലേ, അങ്ങനെയല്ലേ പറയാം, അങ്ങനെ അതാണ്. അപ്പോൾ ഇത് കത്തിയൊക്കെ ഇതിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. അത് നമ്മൾ സ്ക്രൂ ഉണ്ട് ബാക്കിൽ, അത് നമ്മളിതിങ്ങനെ ചുമരിലെവിടെയെങ്കിലും അത് ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അതും നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ്. അപ്പം ഞാനതൊരു കത്തിയൊക്കെ ഒരു പാട്ടയിലിട്ടിട്ടാണ് വെക്കുന്നത്. ഇതെനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ദാ പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ബാത്റൂമിലൊക്കെ പിന്നെ സോപ്പൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി, ടൈൽസിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ, അല്ലെ ചുമരാണെങ്കിൽ ചുമരിലിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിൽ നമുക്ക് എന്താ പറയുക, സോപ്പ് പൊട്ടിയൊക്കെ ഇതിലിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ എടുക്കാനും പറ്റും കേട്ടോ. എടുത്തിട്ട് ആ വെള്ളമൊക്കെ കളയാം, എന്നിട്ട് വീണ്ടും അങ്ങനെ വെക്കാൻ പറ്റും. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. 48 രൂപയെ അതിന് വില വരുന്നുള്ളൂ. പിന്നെ ഞാൻ ഈ ബ്രഷൊക്കെ ഇട്ട് വെക്കുന്ന വേണ്ടി വാങ്ങിയതാണ്. ഇത് കുറച്ച് മുന്നേ വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇപ്പം എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്താ പറയുക, ഇത് കുട്ടികളൊക്കെ ബാത്റൂമിലൊക്കെ ബ്രഷ് വെച്ച് പോകുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആകും. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, യാത്രയിലൊക്കെ കയ്യിൽ കരുതാൻ പറ്റിയ ഒരു ബ്രഷൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ നമ്മൾ കിച്ചണിലെ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റിയ, അതിൽ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും കുറച്ച് മുന്നേ വാങ്ങിയതാണ്. ഇപ്പം ഇത് വാങ്ങിയിട്ടുള്ളത് 167 രൂപയാണ്. ഇത് നല്ല ഉപകാരമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഞാൻ കുറേയായി വാങ്ങണമെന്ന് കരുതി ഇരുന്നതാണ്. അപ്പോഴാണ് എനിക്കിത് വാങ്ങാൻ പറ്റിയത്. പിന്നെ ഇത് നോക്കാം, ഇതുപോലെ ബ്രഷുണ്ട്. നല്ല എന്താ പറയുക, നല്ല ഉറപ്പുള്ള ബ്രഷാണ്. പിന്നെ അതുപോലെ തന്നെ വൈപ്പറും അതിലുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ബാത്റൂമിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ടൈൽസ് ഉള്ളിൽ ഇതൊക്കെ ഒന്ന് ടൈൽസിൻ്റെ ഇടയ്ക്കൊന്ന് വരുതി വൃത്തിയാക്കാനാണെങ്കിൽ അങ്ങനെയും ഒക്കെ ഉപയോഗിക്കാം. വൈപ്പും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിൽ തന്നെ രണ്ടും ഉണ്ട്. അത് ഒരുപാട് യൂസ്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വളരെ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ എണ്ണയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്പ്രേ ബോട്ടിലാണ്. ഞാൻ ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 187 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് ഞാൻ മുട്ട, അതുപോലെ തന്നെ ദോശ, ഇഡ്ഡലിക്കൊക്കെ നമുക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയോ മതിയല്ലോ. അപ്പോൾ അതിനൊക്കെ ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചത്. ഞാൻ ഒരല്പം നല്ലെണ്ണ മാത്രം ഞാൻ ഈ ഒരു ചട്ടിയിലോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ പോലും, ഇത് കുറച്ച് പഴകിയ ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ പോലും നമുക്കൊരല്പം ഓയിലൊന്ന് സ്പ്രേ ചെയ്യണമെങ്കിൽ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ ഓയിൽ ഒഴിക്കുമ്പോൾ എന്തായാലും കൂടിപ്പോകും. ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കുറഞ്ഞ ഓയിലിൽ പാചകം ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് വരുന്നത് ഇതുപോലെ ഒരു മാറാല അടിക്കുന്നത്, അതുപോലെ തന്നെ ഫാനിൻ്റെ മുകളൊക്കെ വൃത്തിയാക്കാം, ജനലിൻ്റെ അവിടെയൊക്കെ വൃത്തിയാക്കാം എന്ന് പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് 199 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ വരെ പോകും കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കിത് ഫിറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇങ്ങനെ ഇത് ഊരിയെടുത്തിട്ട് പിന്നെ നമുക്ക് വാഷ് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല ഓണം ഹൈറ്റ് ഉണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ഹൈറ്റ് ആക്കിയിട്ടുള്ളൂ. പിന്നെയും നമുക്കിത് വലിച്ചു നീട്ടി ഹൈറ്റ് ആക്കാൻ പറ്റും. ഇപ്പോൾ ജനലിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കാൻ പറ്റും. ഞാൻ ജനൽ തുറന്നിട്ടില്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ മധുരപണി ആയതുകൊണ്ട് ഞാൻ ജനൽ തുറന്നിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ വളച്ചു കൊടുത്തിട്ട് ഫാനിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നമുക്ക് താഴത്ത് നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അടുത്തത് ഇതുപോലെ ഒരു ബാക്കിലിങ്ങനെ സിലിക്കണിൻ്റെ ഒരു ഇത് വരുന്ന ഒരു ഐസ് ട്രേ ആണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആകും. ഞാൻ ഇതിലേക്ക് മുന്തിരിയും പഞ്ചസാരയൊക്കെ പാട് വേവിച്ചിട്ട് അതിൻ്റെ ജ്യൂസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഐസാക്കാൻ വേണ്ടി നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു 2-3 ഐസ് ക്യൂബൊക്കെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇടാൻ പറ്റിയതാണ്. അങ്ങനെയാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വാങ്ങിയിട്ടുള്ളത് ഇതുപോലെ നമുക്ക് പാത്രം കഴുകുന്ന നമ്മൾ ലിക്വിഡൊക്കെ ഇട്ടിട്ട് വെക്കുന്നതാണ്. അത് 129 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാതും സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയതാണ്. എന്നിട്ട് ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ലിക്വിഡും വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളിനി എന്താ പറയുക, പാത്രം കഴുകുന്ന ചണ്ടി സ്ക്രബ്ബറൊന്നും അവിടെ എവിടെയും വെക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ഇങ്ങനെ വെക്കാൻ പറ്റും. കണ്ടോ, ആവശ്യത്തിന് മാത്രം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്ക് പാത്രമൊക്കെ കഴുകിയെടുക്കാൻ പറ്റിയ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ ഈ എല്ലാ പ്രൊഡക്റ്റുകളും കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായത്, നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ യൂസ്ഫുൾ ആയതെന്ന് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് ഇതിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ ഇതിലൊന്ന് കയറി നോക്കിയിട്ട് ആവശ്യമുള്ളത് വാങ്ങാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഞാൻ 197 രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ഈ എന്താ പറയുക ചകിരി ഇതൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റിയ, ഒന്ന് എടുത്തു വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ ഈ പൈപ്പ് കുറച്ച് ലീക്കുണ്ട്, കുറച്ച് വണ്ണവും കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഫിറ്റ് ചെയ്തിട്ടില്ല. അത് ആ പൈപ്പ് മാറ്റുമ്പോൾ അതിൽ ഫിറ്റ് ചെയ്യാം. എൻ്റെ പഴയൊരു പൈപ്പിൽ ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തന്നതാണ്. പിന്നെ ഇതേ ഇതുപോലെ നമ്മൾ കബോർഡിൻ്റെ ഗ്ലാസ്, അതുപോലെ തന്നെ കണ്ണാടി, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി, പിന്നെ എന്താ പറയുക ജനലിൻ്റെ ഗ്ലാസ്, വാതിലിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതുപോലെ കുറച്ച് വെള്ളവും ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ വെറും വെള്ളമോ എന്തെങ്കിലും ഒഴിച്ചിട്ടൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ വൈപ്പർ ഇങ്ങനെ ഊരിയെടുത്ത് വൃത്തിയാക്കാനും കൂടി പറ്റിയതാണ്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതുപോലെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബ്രഷാണ്. 75 രൂപയാണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. ഇപ്പം നമുക്ക് പൈപ്പിൻ്റെ ഇടയൊക്കെ കഴുകാൻ നല്ല ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇതുപോലെ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് ടൈൽസും അതുപോലെ തന്നെ പൈപ്പിൻ്റെ ഇടയും എല്ലാം നല്ല വൃത്തിയിൽ നമുക്ക് കഴുകി റെഡിയാക്കി എടുക്കാൻ പറ്റും. സിങ്കിൻ്റെ ഇടയൊക്കെ നന്നായിട്ട് കഴുകി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. വിലയും ഒരുപാട് കുറവാണ്. പിന്നെ ഇത് നമുക്ക് ചോറുന്നിട്ട് കൈയൊക്കെ കഴുകുന്ന വാഷ് ബേസിനില്ലേ, അതിൻ്റെ ഒക്കെ ഉള്ളു കഴുകാനും അതുപോലെ തന്നെ കിച്ചൻ്റെ സിങ്കിൻ്റെ ഉള്ളു കഴുകാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ലിക്വിഡ് ആക്കി കൊടുത്തിട്ട് പതുക്കെ നടുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്താൽ പുറത്തേക്ക് വരും കേട്ടോ ലിക്വിഡ്. ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. ഇതും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. വളരെ കുഞ്ഞു വിലയിലാണ്, ചെറിയ വിലയിലാണ് നമുക്ക് എല്ലാ പ്രൊഡക്റ്റും വാങ്ങാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട്, 149ആണ്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. ഇതുകൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ ഫുള്ള് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തുടക്കുന്നത് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടമായതെന്നും അറിയിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരെ ഗ്രോ സ്റ്റോറിൽ പോയി കയറിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും അഭിപ്രായം പറയാം.